പ്രിയരെ, മാർത്തോമ നസ്രാണി സംഘത്തിന്റെ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിലുള്ള ഈ ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ചുള്ള വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസം. അവരാണ് ക്രിസ്തുവിന്റെ സഭയിലെ അംഗങ്ങളെന്നാണ് വിശുദ്ധനായ അത്തനാസിയസ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മുടെ അതിരൂപത കടന്നു പോകുന്ന വ്യഥകളും വേദനകളും നാം എല്ലാം പങ്കുവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കളുടെ മുൻപിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. എന്താണ് വിശ്വാസമെന്ന് പലപ്പോഴും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി സോളി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അജഗണങ്ങളെ ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി നേടിയെടുക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് നമ്മുടെ പുരോഹിതര്. നമ്മുടെ പ്രാർത്ഥനകളും പ്രയാസങ്ങളും എല്ലാം പ്രാർത്ഥനാ മഞ്ജരിയായി ക്രിസ്തുവിലേക്ക് ഉയർത്തേണ്ടവര് ഇന്ന് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ എന്ന പതിമൂന്നാം ലയോ മാർപ്പാപ്പ മാർപ്പാപ്പയുടെ ഒരു ഉദ്ധരണി ഇവിടെ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. മക്കളുടെ വിശ്വാസ പരിപോഷണത്തിനും വിശ്വാസത്തിൽ അവർ അടിയുറച്ച് നിൽക്കുന്നതിനും വേണ്ടി ഉള്ള ഒരു സാഹചര്യമാണോ ഇന്നിവിടെ നിലനിൽക്കുന്നത്? അവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് വിശ്വാസത്തിൽ വളരുവാനാണോ അതോ മൂല്യച്യുതിയിലേക്കാണോ നയിക്കുന്നത്? ഇന്ന് ദൈവത്തെ അറിയാമെന്ന് എല്ലാവരും ഭാവിക്കുന്നുണ്ട്. വചനത്തിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. തീ തീത്തോസിന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം ആറാം വാക്യം പറയുന്നുണ്ട്, ദൈവത്തെ അറിയാമെന്ന് ഭാവിക്കുന്നു, പക്ഷെ പ്രവൃത്തികളിൽ അവർ ദൈവത്തെ നിഷേധിക്കുന്നു. ഇങ്ങനെയുള്ളവർ അസന്മാർഗികളും സൽപ്രവർത്തികൾ ചെയ്യുവാൻ കഴിവില്ലാത്തവരും വെറുക്കപ്പെടേണ്ടവരുമാണെന്നാണ്. അങ്ങനെയുള്ള ഒരു തലമുറയാണോ നമുക്ക് വാർത്തെടുക്കേണ്ടത്? അല്ല. അപ്പോ ദൈവത്തെ അറിയുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ പ്രവർത്തികളിലൂടെ ആ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തം നമ്മുടെ പുരോഹിതർക്കും അതോടൊപ്പം തന്നെ മേലധികാരികൾക്കും കടമയുണ്ട്. നമുക്ക് അൾത്താരകളിൽ നിന്ന് കേൾക്കുവാൻ സാധിക്കുന്നത് എന്താണ്? ഏത് ആത്മാവിനെയാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുന്നത്?
പറഞ്ഞു വരുന്നത് നല്ല മാതൃകകളല്ല നമുക്ക് മക്കൾക്ക് കിട്ടുന്നത്.
അതെ, അതായത് അകൽ അകൽച്ചയുടെ ആത്മാവിനെയാണ് ഇന്ന് പകർന്നു നൽകുന്നത്, അല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഐക്യത്തിന്റെ ആത്മാവെന്ന് പറയുമ്പോൾ അത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനെ പകർന്നു നൽകാനായിട്ട് ഇന്ന് സാധിക്കുന്നുണ്ടോ?
അപ്പൊ സോളി പറഞ്ഞു വരുന്നത് നമ്മുടെ മക്കള് ദേവാലയത്തിൽ പോകുമ്പോൾ അവർക്ക് നല്ല മാതൃകകൾ കിട്ടുന്നില്ല, അവർക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളാണെന്ന് തോന്നുന്നില്ല എന്നുള്ള ഒരു ഉൾക്കാഴ്ചയല്ലേ സോളിക്ക് മക്കളിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും കിട്ടുന്നത്?
ഞാൻ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. പരിശു ഐക്യത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ ലഭ്യമാകുന്നില്ല, അകൽച്ചയുടെ ആത്മാവിനെയാണ് അവിടെ നിന്ന് അവർക്ക് കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മലാക്കി പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം. നമ്മള് വൈദികനിൽ നിന്നും പുരോഹിതന്റേതായിട്ടുള്ള പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം നിറഞ്ഞ പ്രവർത്തികൾ വരാതെ വരാത്തപ്പോൾ നമ്മുടെ മക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഇവിടെ സോളി പങ്കുവച്ചത്. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല കാര്യങ്ങളിലും മറുതലിച്ചു നിൽക്കാൻ പഴുതു നോക്കുന്നു. സുഭാഷിതം പതിനെട്ടിന്റെ ഒന്നാമത്തെ വചനമാണ്. നമ്മുടെ അതിരൂപതയില് വേറിട്ട് നിൽക്കുന്ന, മാറി നിൽക്കുന്ന, വിഘടിച്ചു നിൽക്കുന്ന നമ്മുടെ വൈദികരിലൂടെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ പറ്റിയിട്ട് മേരി ടീച്ചർ ഒന്ന് പങ്കുവെക്കാമോ?
അതെല്ലാരെയും വിഷമിപ്പിക്കുന്ന ഒരു വലിയ കാര്യമാണ്. നമ്മുടെ അടിത്തറ തന്നെ ഇളക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഇത്രയും നാളും അനുസരണയും ബഹുമാനവും ഒക്കെയാണ് നമ്മളൊക്കെ പഠിച്ചു വന്നിരിക്കുന്നത്. നമ്മളോട് മക്കളോടും അതൊക്കെ തന്നെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ആരെയും അനുസരിക്കണ്ട, എല്ലാവർക്കും തോന്നിയതുപോലെ പ്രവർത്തിക്കാം, ആരോടും ഉത്തരം പറയാനില്ല, ഒരു അരാജകത്വമാണ് പൊതുവെ സമൂഹത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജ്, അല്ലെങ്കിൽ അച്ഛന്മാർ കൊടുക്കുന്ന ഒരു മെസ്സേജ്. അവരെ പോലും നമ്മൾ അനുസരിക്കണ്ട എന്നാണ് ഒരു തരത്തില് ഒരു വ്യാഖ്യാനം അങ്ങനെ വേണേ പോലും വരാം. ഓരോരുത്തർക്കും ഇടവകയിലെ ജനങ്ങൾക്ക് പോലും അവരെ മജോറിറ്റി ഉണ്ടെങ്കിൽ ഈ പറയുന്ന അച്ഛനെ പോലും അവരനുസരിക്കണ്ട എന്നാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത് അച്ഛൻ.
അതായത് ബഹുമാനം പോലും അവിടെ നഷ്ടപ്പെടുന്നു, അല്ലേ?
സത്യമായിട്ടും അതൊരു വലിയ സങ്കടമാണ്. കാരണം അതല്ലല്ലോ നമ്മൾ ഇത്രയും നാളും ആ മൂല്യമല്ല നമ്മൾ ഇത്രയും നാൾ അവർക്ക് കൊടുത്തിരുന്നത്. നമ്മുടെ സഭയുടെ കെട്ടുറപ്പ് തന്നെയാണ് പോകുന്നത്. സഭയുടെ മാത്രമല്ല കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും കെട്ടുറപ്പാണ് പോകുന്നത്. അതൊരു വലിയ വേദനയുടെ ഒരു ചിന്തയാണ് നമ്മളുടെ ഉള്ളിൽ വരുന്നത്. കാരണം നമ്മുടെ മക്കൾക്കും ആരെയും അനുസരിക്കണ്ട, അവർക്ക് പള്ളി പോണോന്നുമില്ല, അവർക്ക് ഒരു മാതൃക കൊടുക്കാനായിട്ട് നമുക്ക് ഒരു റോൾ മോഡലായിട്ട് നമുക്ക് കാണിക്കാൻ ആരുമില്ല. നമ്മൾ ഇത്രയും നാളും പറഞ്ഞ് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളൊക്കെ തെറ്റ് എന്നുള്ളൊരു ബോധ്യം പിള്ളേർക്ക് വരിക. കാരണം പള്ളിയിലെ അച്ഛൻ പറയുന്ന പ്രസംഗം അനുസരിക്കണമെന്നും ക്ഷമിക്കണമെന്നും നമ്മൾ ആ ബാക്കിയുള്ളവരുടെ സ്നേഹത്തോടെ പെരുമാറണമെന്ന് പറയുമ്പോൾ മക്കൾ ചോദിക്കുന്നത് അവരുടെ പെരുമാറ്റത്തിൽ അതില്ലല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾ എന്തിനാ അങ്ങനെ ഫോളോ ചെയ്യണം എന്നുള്ള റോങ് മെസ്സേജ്. അതായത് വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ വരുമ്പോ ആ പിള്ളേരെ നമുക്ക് കിട്ടില്ല. അതൊരു വലിയ വേദന തന്നെയാണ്.
വേദന തന്നെയാണ്.
നമ്മൾ ക്രിസ്തുവിനും ക്രിസ്തുവിന്റെ സഭയ്ക്കും വേണ്ടി നമുക്ക് നിലകൊള്ളാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇവരതിനു വേണ്ടി നിലകൊള്ളുന്നില്ല?
മേരി ടീച്ചറും സോളിയും പറഞ്ഞത് അവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധമില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന മാതൃക ശരിക്കും ദുർമാതൃക തന്നെയാണ്. ഇക്കാര്യത്തിൽ മോളിക്ക് എന്താ പറയാനുണ്ടല്ലോ?
ഒരു വൈദികൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഫലങ്ങളും ചേർന്ന ഒരു വൃക്ഷമാണെന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് ഇപ്പം നമുക്ക് മാമ്പഴം വേണമെങ്കിൽ മാവിന്റെ ചോട്ടിൽ ചെന്നാലേ കിട്ടുകയുള്ളൂ. അതുപോലെ പേരയ്ക്ക വേണമെങ്കിൽ പേരമരത്തിന്റെ ചോട്ടിൽ ചെല്ലണം. ചക്ക അതുപോലെ തന്നെ എല്ലാം. പക്ഷെ ഒരു വൈദികൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഫലങ്ങളും ഒത്തുചേർന്ന ഒരു വൃക്ഷമാണ്. എല്ലാ നല്ല ഫലങ്ങളും ഒത്തുചേർന്ന ഒരു വൃക്ഷം. നമുക്കിപ്പം നമുക്ക് അമ്മമാർക്കൊരു സങ്കടം ഉണ്ടെങ്കിൽ അച്ഛാ ഇങ്ങനെ എൻ്റെ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അച്ഛൻ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും. നമ്മൾ നമ്മുടെ മക്കളോട് ഇപ്പോൾ സ്കൂളിലായിക്കോട്ടെ അല്ലെങ്കിൽ കോളേജിലായിക്കോട്ടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളോട് പറയും, നീ ചെന്ന് അച്ഛനോട് പറ എന്നാ പറയുന്നത്. അപ്പൊ അതിനും പരിഹാരം ആ വൈദികന്റെ കയ്യിലുണ്ട്. നമ്മുടെ അമ്മമാർക്ക്, പ്രായമായവർക്ക്, വല്യമ്മമാർക്കൊക്കെ മോനെ, അച്ഛനെ മോനെ എന്ന് വിളിക്കുന്ന എൻ്റെ എൻ്റെ വല്യമ്മ ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ അച്ഛനെ മോനെ എന്നായിരുന്നു വിളിച്ചിരുന്നത്. മോനെ എനിക്കിങ്ങനെ ഒരു സങ്കടം ഉണ്ടെന്ന് പറയുമ്പോൾ അത് സാരമില്ല അമ്മച്ചി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും ആശ്വാസം തരുന്ന ഒരു ഒരു കേന്ദ്രമായിരുന്നു അത്. പക്ഷെ ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് അങ്ങനെ ചെന്ന് ധൈര്യപൂർവ്വം ഒരു വൈദികനോടും പറയാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് കുമ്പസാര രഹസ്യം പോലും അത് രഹസ്യമായിട്ടിരിക്കുന്നുണ്ട് എന്ന് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും ഇപ്പം കുർബാനയുടെ കാര്യത്തില് പല പല, അതായത് ഒരിടവകയിലുള്ള അനിയനോ അല്ലെങ്കിൽ ആങ്ങളെയോ രണ്ട് തട്ടിലായിരിക്കും. ഒരു ഒരു വിഭാഗം പറയുന്നു ഞങ്ങൾ പറയും ജനാഭിമുഖമാണ് ശരിയെന്ന് പറയുന്നു.
ശരിയാ, ഹൃദയം കൊണ്ട് സ്നേഹിച്ചവരെ ഹൃദയത്താൽ അകന്നു.
ഹൃദയം കൊണ്ട് സ്നേഹിച്ചവരെ അകന്നുപോയി അകന്നുപോയി. ശരിക്കും കുടുംബ ബന്ധങ്ങൾ പോലും ശിഥിലമാവുകയാണ് ചെയ്യുന്നത്. എത്രയോ സ്നേഹത്തിലിരിക്കുന്ന കൂടപ്പിറപ്പുകളാണ്. പക്ഷെ അവർ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുന്നു. ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അതൊക്കെ നമ്മുടെ കുടുംബങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ട് അതൊക്കെ.
പക്ഷെ അതിന് നമ്മുടെ വൈദികർ കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് സഭയുടെ തീരുമാനം തെറ്റായത് കൊണ്ടാണ് ഭിന്നതകൾ വന്നതെന്നാണ് ഇപ്പൊ അവർ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
സഭയെടുത്തത് നിങ്ങൾക്കറിയാമല്ലോ, ഏകദേശം അറുപത് വർഷത്തിന് മുമ്പ് തന്നെ നമ്മളോട് തിരുത്താൻ പറഞ്ഞു. പാരമ്പര്യത്തിലേക്ക്, നമ്മുടെ ഉറവിടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോ പോകണമെന്നാണ് മാർപ്പാപ്പമാരെല്ലാവരും നമ്മളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും നമ്മൾ നമ്മുടേതായിട്ടുള്ള ന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
പക്ഷെ ഇവര് പൗരോഹിത്യം സ്വീകരിക്കുന്ന സമയത്ത് ബൈബിളിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്
മെത്രാന്മാർ പറയുന്ന എന്ത് കാര്യവും അതിനകത്തെ നിയമങ്ങൾ ഞങ്ങൾ അനുസരിച്ചു കൊള്ളാമെന്ന്.
ഉണ്ട്
എന്നിട്ടും അവരെന്തുകൊണ്ട്?
അവരുടെ വ്രതവാഗ്ദാനം മുഴുവൻ അവർ വയലേറ്റ് ചെയ്യുക ചെയ്യുന്നത്.
അതെ അതെ
അതെ, വിശ്വാസത്തെയും സന്മാർഗത്തെയും പറ്റി പഠിപ്പിക്കുമ്പോൾ മാർപ്പാപ്പയ്ക്ക് തെറ്റ് പറ്റില്ല എന്നാണ് നാലാം ക്ലാസ്സിൽ വെച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ കേട്ടിട്ടില്ലേ അപ്രമാദിത്വം?
പഠിപ്പിച്ചിരിക്കുന്നത്.
അതെ.
മാർപ്പാപ്പയുടെ അപ്രമാദിത്വം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാർപ്പാപ്പയ്ക്ക് തെറ്റ് പറ്റില്ല. അതുപോലെ തന്നെ മെത്രാൻ സിനഡ് കൂട്ടായിട്ട് എടുക്കുന്ന തീരുമാനം, ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല, കൂട്ടായിട്ട് പ്രാർത്ഥിച്ച് ആലോചിച്ചെടുക്കുന്ന തീരുമാനം. നമുക്കറിയാമല്ലോ, മെത്രാന്മാരെന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാരുടെ സംഘമാണ്. ആ സംഘത്തിന് തെറ്റ് പറ്റില്ല.
അതായത് ദൈവീക രഹസ്യങ്ങള് ജനത്തിന് പകർന്നു കൊടുക്കുന്നത് അവരിലൂടെയാണ്.
പകർന്നു കൊടുക്കാൻ കാലാകാലങ്ങളിൽ നമ്മളെ പഠിപ്പിക്കാനും തിരുത്താനും ഉത്തരവാദിത്തമുള്ളവരാണ് മെത്രാൻ സംഘം, അതായത് സിനഡ് എന്ന് പറയുന്നത്. ആ സിനഡിന് വില കൊടുക്കാതെ, മാർപ്പാപ്പയ്ക്ക് വില കൊടുക്കാതെ ഇവർ മുന്നോട്ട് പോകുമ്പോൾ എന്ത് നല്ല മാതൃകയാണ് നമ്മളും നമ്മുടെ മക്കളും കണ്ടുപഠിക്കുന്നത്. അതിനെപ്പറ്റി ജോയ്സിക്ക് എന്താ അഭിപ്രായം?
ഓക്കെ, ഞാനൊരു ആമുഖത്തിൽ തന്നെ തുടങ്ങാം. അതായത് തീഷ്ണതയേറിയ ക്രൈസ്തവ സമൂഹത്തിന്റെ തീഷ്ണതയും പാരമ്പര്യവും നിലനിർത്തുക എന്നുള്ളത് ഒരു ക്രൈസ്തവ സമൂഹത്തെ, പ്രത്യേകിച്ചും മാർത്തോമ നസ്രാണി സംഘത്തിലെ സ്ത്രീകൾക്ക് സംബന്ധിച്ചോളം വളരെയധികം ഫലവത്തായാലും ഫല ഫലപ്രദമായതായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ തീഷ്ണതയോടുകൂടിയ ക്രൈസ്തവ സമൂഹം നമ്മളെ എങ്ങനെ അവരെ ഡെവലപ്പ് ചെയ്യണു എന്നുള്ളത് ഒരു ഇടവക വികാരിയുടെ കയ്യിലാണ് അതിന്റെ എല്ലാം അടിസ്ഥാനം ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ അനുസരണയില്ലാത്ത ഈ വൈദികർ നമുക്ക് നൽകുന്ന, നമ്മുടെ സമൂഹത്തിന് നൽകുന്ന ദുർമാതൃക എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളിലൂടെ മാനസികമായ വളർച്ച, അവരുടെ ആത്മീയ പക്വത വളരെയധികം മൂല്യച്യുതി തന്നെ, ആത്മീയ മൂല്യച്യുതിയിലേക്ക് തന്നെ തീർന്നുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അനുസരണ എന്നത് ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് നമ്മുടെ നമ്മുടെ മതബോധന ഗ്രന്ഥത്തിൽ തന്നെ വളരെയധികം കൃത്യമായി പറഞ്ഞ സ്ഥിതിക്ക്,
ശരിക്കും നമ്മുടെ വൈദികര് പഠിച്ചും പ്രാർത്ഥിച്ചും ആത്മീയതയെ വളർന്നു വന്നവരാ അല്ലെ?
അതെ അതെ അവർ ആത്മീയതയിൽ വളർന്നു വന്ന് അവരൊരു മാതൃകയാകേണ്ട വൈദികര് നമ്മളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ എപ്പോഴും മൂല്യശോഷണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ശോചനീയമായ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അതിനെ അതിനെക്കുറിച്ച് ഞങ്ങളുടെ അമ്മമാർക്ക് വളരെയധികം വേവലാതികളും ആശങ്കകളും ഇപ്പോഴുണ്ട്.
അതായത് നമ്മുടെ മക്കളുടെയും നമ്മുടെയൊക്കെ ആത്മീയ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രമാണ്, സഭയുടെ അസ്തിത്വമാണ്. ആ പരിശുദ്ധ കുർബാനയാണ് ഇന്ന് ചൂഷണം ചെയ്യുകയും ചൂഷണം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് അവർക്കറിയാം, നമ്മുടെ വൈദികർക്കറിയാം. പക്ഷേ അവരുടെ പിടിവാശിയും അവരുടെ ആ ഒരു സ്റ്റബേൺ ആയിട്ടുള്ള നില നിൽപ്പും അവരെ തിരിച്ചു പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നില്ല,
അവർ ശരിക്കും തലമുറകളെ പറ്റി ചിന്തിക്കുന്നില്ല അല്ലെ?
ചിന്തിക്കുന്നില്ല ചിന്തിക്കുന്നില്ല.
ഇന്ന് ഇന്ന് നമ്മളും ഇന്നത്തെ തലമുറ, ഇനി വരാനിരിക്കുന്ന തലമുറയും ദൈവത്തെ അറിയണം.
അവർക്ക് തലമുറയില്ല, അതാണ്.
അതെ, തീർച്ചയായിട്ടും
അതായത് ക്രിസ്തുവിന് വേണ്ടിയും ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടിയും പോരാടാനായിട്ട്, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാനായിട്ടുള്ളൊരു മനസ്സ് തലമുറയ്ക്കുണ്ടാവണം.
തീർച്ചയായിട്ടും.
ഈ തലമുറയെക്കുറിച്ചുള്ള ആകുലത നമുക്ക് അമ്മമാർക്കാണ് കൂടുതലുള്ളത്. വൈദികർക്ക് അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും. പിന്നെ നമുക്കൊരു ഒരു ആശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് എന്നെ സംബന്ധിച്ച് നമുക്കിപ്പം നമ്മളെ നയിക്കുന്ന നമ്മുടെ ആത്മീയ ഗുരു നമ്മളെ തെറ്റിലേക്കാണ് നയിക്കുന്നതെങ്കിൽ പോലും, അത് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയോ അറിവോടുകൂടിയോ തെറ്റിലേക്കാണ് നയിക്കുന്നത് എങ്കിൽ പോലും, നമ്മളും തെറ്റിൽ ചെന്ന് വീണാലും നമ്മളിൽ തെറ്റില്ല, അതിൽ തന്നെ നമ്മളിൽ തെറ്റില്ല. നമ്മള് നമ്മളെ ദൈവം നയിക്കപ്പെടുന്ന വ്യക്തിക്കാണ് അതിന്റെ അതിന്റെ ദോഷമുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹമാണ് അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നത്.
ആരാൽ നയിക്കപ്പെടുന്നു അവരാണ്
അദ്ദേഹത്താൽ നയിക്കപ്പെടുന്ന നമുക്ക് നമ്മൾ ശരിക്കും നിരപരാധികളാണ്. നമുക്ക് തെറ്റ് പറഞ്ഞു തന്നാൽ ആ തെറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് നമ്മുടെ അറിവില്ലായ്മ. പക്ഷെ അറിവോടുകൂടി പറഞ്ഞു തരുന്ന ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു ആത്മീയ ഗുരു തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും അദ്ദേഹത്തിന്റെ അജഗണത്തെ തെറ്റിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ പാപവും, മാരക പാപം ആ ആ വ്യക്തിയാണ് അനുഭവിക്കേണ്ടത്.
ശരിക്കും മാരക മാരകപാപം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും.
പുറപ്പാടിന്റെ പുസ്തകത്തില് ഈ ഒരു സംഭവം ഊന്നി പറയുന്നുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലെ അഹറോനും കാളക്കുട്ടിയും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. മലമുകളിൽ നിന്നിറങ്ങി വരുന്ന മോശ അഹറോനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം, ഈ ജനത്തെ ഇത്ര വലിയ തിന്മയിലേക്ക് നയിക്കാൻ ഈ ജനം നിന്നോട് എന്ത് ചെയ്തു? ഇന്ന് ഈ ഒരു ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഇത്രമാത്രം തെറ്റുകൾ പറഞ്ഞും തെറ്റിദ്ധാരണ പരത്തിയും ഈ ജനത്തെ തിന്മയിലേക്ക് നയിക്കാൻ നമ്മളൊക്കെ എന്ത് ചെയ്തു? വലിയൊരു ചോദ്യമല്ലേ?
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. Mar Thoma Nasrani Sangham.